നമസ്കാരം. കഴിഞ്ഞ ദിവസം കടലിനടിയിലെ കേബിളുകൾ തകർത്തതുമായി ബന്ധപ്പെട്ട് finland കസ്റ്റഡിയിലെടുത്ത റഷ്യൻ കപ്പലുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ വർദ്ധിക്കുന്നു. ഈഗിൾ എസ് എന്ന് പേരിട്ടിട്ടുള്ള ഈ കപ്പലുള്ളിൽ കടന്ന് പരിശോധന നടത്തിയ finland പോലീസ് സംശയാസ്പദമായ പല സാധനങ്ങളും ഈ കപ്പലിലുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ചാരപ്പണിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണോ എന്നാണ് ഇപ്പോൾ അവർ സംശയം ഉന്നയിക്കുന്നത്. വളരെ പഴഞ്ചനായ ഈ കപ്പലിനുള്ളിൽ കാണപ്പെട്ട പല സാങ്കേതിക ഉപകരണങ്ങളും ഏറ്റവും പുതിയതാണെന്നും ഹൈടെക് സംവിധാനങ്ങളെല്ലാം തന്നെ ഈ കപ്പലിനുള്ളിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ നാറ്റോ സഖ്യകക്ഷികളിലെ കപ്പലുകളിലെ സന്ദേശങ്ങൾ പിടിച്ചെടുത്ത് അത് റഷ്യയ്ക്ക് കൈമാറാനുള്ള നീക്കമാണോ ഇതിന് പിന്നിൽ എന്നും സംശയമുണ്ട്. ഫിൻലൻഡിൽ നിന്ന് എസ്തോണിയയിലേക്ക് വൈദ്യുതി കൊണ്ടുപോകുന്ന കേബിളുകളാണ് ഈ കപ്പലിൻ്റെ നങ്കൂരം തട്ടി തകർന്നത്. എന്നാൽ ഇത് മനഃപൂർവ്വം വരുത്തിവെച്ച അപകടമാണോ എന്നാണ് ഇപ്പോൾ finland സംശയിക്കുന്നത്. നാറ്റോ സഖ്യ രാജ്യങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ബന്ധം ഇല്ലാതാക്കുന്നതിന് നടത്തിയ ശ്രമമാണോ ഇത് എന്നും സംശയമുണ്ട്. സംഭവത്തെ തുടർന്ന് നാറ്റോ അംഗരാജ്യങ്ങളെല്ലാം തന്നെ ഈ മേഖലയിൽ ഇപ്പോൾ പട്രോളിംഗ് ശക്തമാക്കിയിരിക്കുകയാണ്. റഷ്യയുടെ ചാരപ്പണി സംബന്ധിച്ച് നേരത്തെയും പല സംശയങ്ങളും ഉയർന്നിരുന്നു. പല റഷ്യൻ കപ്പലുകളും ഇതുവഴി കടന്നു പോകുന്നത് ചാരപ്പണി നടത്തുന്നതിന് വേണ്ടി മാത്രമാണോ എന്നും നാറ്റോ സഖ്യരാജ്യങ്ങൾ നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ russia ആകട്ടെ ഇതെല്ലാം തന്നെ നിഷേധിക്കുന്ന ഒരു നിലപാടായിരുന്നു അന്ന് സ്വീകരിച്ചിരുന്നത്. കുക്ക് ഐലൻഡിൻ്റെ പതാക വഹിക്കുന്ന ഈ കപ്പലിനെക്കുറിച്ച് ഇപ്പോഴും നിരവധി ദുരൂഹതകൾ ബാക്കിയാണ്. ഈ കപ്പൽ റഷ്യയുടെ വക തന്നെയാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്നാൽ റഷ്യയുടെ മേൽ യുക്രൈൻ യുദ്ധത്തിൻ്റെ പേരിൽ പല രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ മറ്റ് പേരുകളിലാണ് ഇപ്പോൾ ഈ കപ്പലുകൾ സർവീസ് നടത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഈ കപ്പലുകൾക്കൊന്നും തന്നെ കൃത്യമായ യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളൊക്കെ തന്നെ അനുശാസിക്കുന്ന തരത്തിലുള്ള യാതൊരു ഇൻഷുറൻസ് സംവിധാനങ്ങളും ഇല്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥന്മാരുടെ പേരുകളെക്കുറിച്ച് പോലും ഇപ്പോഴും സംശയം ബാക്കിയാണ്. ചില കപ്പലുകൾക്കാകട്ടെ അതിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോൾ ഉടമസ്ഥൻ്റെ പേരുകളും അതിലില്ലായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ തന്നെ റഷ്യയുടെ ചാരപ്പണി ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളാണ് എന്ന സംശയം ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. മാത്രവുമല്ല, russia അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നമായ ക്രൂഡ് ഓയിൽ കടത്താൻ ഇത്തരത്തിലുള്ള ഈ കപ്പലുകൾ ഉപയോഗിക്കുന്നതായും ഇപ്പോൾ സംശയം ഉയരുകയാണ്. ബാൾട്ടിക് സമുദ്രത്തിനടിയിലൂടെ ഫിൻലൻഡിൽ നിന്ന് എസ്തോണിയയിലേക്ക് വൈദ്യുതി കൊണ്ടുപോകുന്ന എസ്റ്റ്ലിങ്ക് ടു കേബിളുകളാണ് കപ്പലിൻ്റെ നങ്കൂരം കാരണം തകരാറിലായത്. ക്രിസ്മസ് ദിനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത്. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വൈദ്യുതി വിതരണവും പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, മറ്റൊരു കപ്പൽ കൂടി സംശയാസ്പദമായ സാഹചര്യത്തിൽ കേബിളുകൾ മുറിഞ്ഞ അതിന് തൊട്ട് പിന്നാലെ ഇതുവഴി കടന്നുപോയതായി പറയപ്പെടുന്നുണ്ട്. ഈഗിൾ എസ് ആകട്ടെ ഈ ഭാഗത്തെത്തിയപ്പോൾ വളരെ വേഗം കുറച്ചാണ് യാത്ര ചെയ്തിരുന്നത് എന്ന് finland അധികൃതർ സംശയിക്കുന്നു. ഇതൊക്കെ തന്നെ വിരൽ ചൂണ്ടുന്നത് russia ആസൂത്രിതമായി നടത്തിയ ഒരു നീക്കമാണോ ഇത് എന്നാണ്. കേബിളുകൾ മുറിക്കുക എന്നതിലൂടെ നാറ്റോ അംഗരാജ്യങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക എന്ന ലക്ഷ്യം കൂടി റഷ്യയ്ക്ക് ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. കഴിഞ്ഞ ജനുവരി മുതൽ സാങ്കേതിക തകരാറുകൾ കാരണം നിർത്തിയിട്ടിരുന്ന ഈഗിൾ എസ് എന്ന ഈ കപ്പൽ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വീണ്ടും യാത്രയ്ക്ക് സജ്ജമായത്. ഈ കപ്പൽ ദീർഘകാലത്തിന് ശേഷം വീണ്ടും സർവീസ് ആരംഭിച്ചതൊക്കെ തന്നെ ഒരുപക്ഷെ റഷ്യയുടെ ഇടപെടൽ കാരണമാകാനാണ് സാധ്യത. ഇത്തരത്തിലുള്ള പഴഞ്ചൻ കപ്പലുകളെ പെട്ടെന്ന് ആരും സംശയിക്കുകയില്ല എന്ന കാരണമായിരിക്കാം ഒരുപക്ഷെ റഷ്യയെ ഇത്തരത്തിലുള്ള കപ്പലുകൾ ഇപ്പോൾ കടലിലിറക്കാനും തങ്ങളുടെ ചാരപ്പണി യഥേഷ്ടം നടത്താനും ഉപയോഗിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.